Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 1-ാം വാക്യം. മോശ തൻ്റെ അമ്മായിയപ്പനും മിദ്യാനിലെ പുരോഹിതനുമായ ജെത്രോയുടെ ആടുകളെ മേയിച്ചു കഴിയുകയായിരുന്നു. അവൻ മരുഭൂമിയുടെ മറുഭാഗത്തേക്ക് ആടുകളെ നയിക്കവേ ദൈവത്തിൻ്റെ മലയായ ഹോരേബിൽ എത്തിച്ചേർന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ ചിന്ത നമ്മൾക്ക് പോകുന്നത്, മോശ ഇസ്രായേൽ വംശജനാണെങ്കിലും ജനിച്ച നാളിൽ തന്നെ അവനെ രാജപുത്രി ദത്തെടുക്കുകയാണ്. രാജപുത്രിയുടെ മകനായിട്ടാ പിന്നെ അവൻ്റെ വളർച്ച. യുവജനങ്ങൾ, അവൻ ചെറുപ്പത്തിലൊക്കെ രാജകൊട്ടാരത്തിൽ അവൻ രാജകുമാരനായിട്ട് വളർന്നു. എന്നാൽ നല്ല ചെറുപ്പമായിരിക്കെ ഒരു യുവാവായി കഴിഞ്ഞപ്പം അവൻ തൻ്റെ ജനത്തെ സന്ദർശിക്കാൻ ഇറങ്ങിയ ആ സമയത്ത് അവൻ അനാഥനായി മാറ്റപ്പെടുന്നത് നമ്മൾ കണ്ടു. അവൻ അവസാനം ചെന്നെത്തുന്നത് ജീവനെ ഭയന്ന് ജെത്രോയുടെ വീട്ടിൽ ചെന്നെത്തുകയാണ്. അവിടെ അവൻ താമസമാക്കി അവൻ അവിടുത്തെ ജീവിത സാഹചര്യത്തോട് അനുരൂപപ്പെടുന്നത് നമുക്ക് കാണാം. അവൻ ഇന്നായിരിക്കുന്ന അവസ്ഥ എന്താണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് അവൻ ആയിരിക്കുന്ന അവസ്ഥയോട് താതാമ്യം പ്രാപിച്ചിട്ട് അടുത്ത അന്തസ്സിലേക്ക് അവൻ കടന്നു പോകുന്നത് നമുക്ക് കാണാം. നമുക്കിവിടെ നമ്മുടെ യുവജനങ്ങൾക്ക് മാതൃകയാണെന്ന് എനിക്ക് തോന്നുകയാണ്. നല്ല യുവത്വത്തിൽ തന്നെ മോശ അവൻ രാജകുമാരനായിരുന്നെങ്കിൽ പോലും അവൻ ഒരാട്ടിടയനായിട്ട് മാറേണ്ട സാഹചര്യം വന്നപ്പം അതിലെ ആ അഭിമാന പ്രശ്നം ഇല്ലാതെ തന്നെ അവൻ അതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത് നമുക്ക് കാണാം. പ്രിയമുള്ളവരെ, നമ്മളും ഇതുപോലെ നമ്മളെ ദൈവമാക്കിയിരിക്കുന്ന ഇടത്ത് അവിടെ വിശ്വസ്തയോടുകൂടി മുന്നോട്ട് പോകേണ്ട കാലം അല്ലേ ഇത്? പലപ്പോഴും നമുക്ക് അതുപോലുള്ള ജോലികളിൽ നിന്ന് മാറിയിട്ട് നമ്മൾ വേറെന്തോ തലത്തിലേക്ക് എന്തോ ആണെന്ന ഭാവത്തിൽ കടന്നു പോകുന്ന അവസ്ഥ, ആയിരിക്കുന്ന അവസ്ഥ ഉൾക്കൊണ്ടുകൊണ്ട് ആയിരിക്കുന്ന ഇടത്ത് ജീവിക്കാൻ നമുക്ക് പറ്റാതെ പരക്കം പാഞ്ഞോടുന്ന നമ്മുടെ മക്കള് നമ്മൾ എവിടെയോ നമുക്ക് തെറ്റുപറ്റിയില്ലേ എന്ന് ചിന്തിക്കണം. നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ ഇഷ്ടംപോലെ സൗകര്യങ്ങൾ ഇന്നുമുണ്ട്. അവിടെയൊക്കെ വിട്ടിട്ട് മറുനാട്ടിലേക്ക് പോയാൽ മാത്രമേ ജീവിതമുള്ളൂ എന്ന് കണ്ട് ആ ഓട്ടം, വെപ്രാളപ്പെട്ടുള്ള ഓട്ടത്തിൽ നിന്ന് നമ്മുടെ യുവജനങ്ങൾ തിരിഞ്ഞു വരേണ്ടത് ആവശ്യമാണെന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. മോശ നമുക്ക് നൽകുന്ന നല്ലൊരു മാതൃകയായിട്ടാണ് എനിക്കിതിനകത്ത്. നമ്മുടെ യുവജനങ്ങൾ മോശയെ അനുഗമിച്ചാൽ മോശയെപ്പോലെ ചെന്നെത്തുന്നത് ഹോരേബിൽ, ദൈവത്തിൻ്റെ മലയായ ഹോരേബിലായിരിക്കും. ആ ഒരു തലം നമുക്ക് ചിന്തിക്കാം. ദൈവത്തെ വിട്ട് ദൈവത്തെ മറന്ന് പോകാതെ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോയാൽ ദൈവം വസിക്കുന്ന ഇടത്തേക്ക് നമ്മൾക്കും എത്തിച്ചേരാം.
വിശുദ്ധിയിലും നന്മയിലും അനുഗ്രഹപ്പെട്ടതായ കുടുംബത്തിലും നമുക്ക് വരാൻ പറ്റും എന്ന ബോധ്യത്തോടെ നമുക്ക് ദൈവസന്നിധിയിൽ ആശ്രയിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.